സെന്റ് ജൂഡ് പള്ളിയിൽ പുതുവത്സരത്തോടനുബന്ധിച്ച് തിരുമണിക്കൂർ ആരാധനയും ദിവ്യബലിയും നടന്നു. 31/12/2025 രാത്രി 10:30-ന് ഭക്തി നിർഭരമായി നടന്ന ദിവ്യകാരുണ്യ ആരാധനയ്ക്ക് കെസിവൈഎം അംഗങ്ങളും ലീജിയൻ ഓഫ് മേരി അംഗങ്ങളും നേതൃത്വം നൽകി. തുടർന്ന് 11:30-ന് ആരംഭിച്ച ആഘോഷമായ ദിവ്യബലിക്ക് ഇടവക വികാരി ഫാദർ ജസ്റ്റിൻ ഡൊമിനിക് മുഖ്യ കാർമ്മികത്വം നൽകി.
മഞ്ഞുതുള്ളിതൻ കുളിരാ എന്നുള്ളിൽ വരികെന്റെ ഈശോ. മഞ്ഞുതുള്ളിതൻ കുളിരായി എന്നുള്ളിൽ വരികെന്റെ ഈശോ.
വളരെ പ്രാധാന്യമർഹിക്കുന്ന നിമിഷങ്ങളിലാണ് നമ്മൾ കർത്താവിന്റെ അൾത്താരയുടെ മുമ്പിലായിരിക്കുന്നത്. 2025 എന്ന വർഷം അതിന്റെ അവസാന മിനിറ്റുകളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. തുടർന്ന് 2026-ലേക്ക് പ്രവേശിക്കുമ്പോഴും നമ്മൾ കർത്താവിന്റെ അൾത്താരയുടെ മുമ്പിലാണ്. ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം ഇതിലധികം മഹത്തായ നിമിഷം മറ്റൊന്ന് ഇല്ല എന്ന് പറയുന്നതാകും ശരി.
ഓരോ പുതുവർഷവും നമ്മെ ഓർമ്മപ്പെടുത്തുന്ന കാര്യങ്ങളെക്കുറിച്ചും ജനുവരി 1-ന് നാം ആഘോഷിക്കുന്ന പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ദൈവമാതൃത്വ തിരുനാളിനെക്കുറിച്ചും യേശു എങ്ങനെ ദൈവത്തിന്റെ അമ്മയാകുന്നു എന്നും ഡീക്കൻ രജീഷ് ജെയിംസ് ഇടവക ജനങ്ങളെ വചന സന്ദേശത്തിലൂടെ ഉദ്ബോധിപ്പിച്ചു. അന്നേ ദിവസത്തെ കാഴ്ചവെപ്പിന് ഇടവക വിശ്വാസികൾ ഉണ്ണിയപ്പം നേർച്ചയായി സമർപ്പിച്ചു. KCYM Legion of Mary അംഗങ്ങളാണ് ദിവ്യബലിയുടെ ക്രമീകരണങ്ങൾക്ക് നേതൃത്വം നൽകിയത്.
തിങ്കളായി എന്നിൽ വിരിയാൻ, പൊന്നിലാവായി തെളിയാൻ, ഒരു കുഞ്ഞു മന്നയായി, ദിവ്യ സ്നേഹമായി, ദിവ്യകാരുണ്യമായി അണയൂ, എന്നിൽ നവ്യ സ്നേഹമായി നിറയൂ. ദിവ്യ സ്നേഹമായി നിറയൂ, എൻ സ്വന്തമായി എന്നിൽ അണയൂ, ഒരു കുഞ്ഞു മന്നയായി അലിയൂ എന്നെ, ഒരു കുഞ്ഞിനെ പോലെ പുണരൂ എന്നെ. ദിവ്യ സ്നേഹമായി നിറയൂ, എൻ സ്വന്തമായി എന്നിൽ അണയൂ, ഒരു കുഞ്ഞു മന്നയായി അലിയൂ എന്നെ, ഒരു കുഞ്ഞിനെ പോലെ പുണരൂ എന്നെ.
ദിവ്യബലിക്ക് ശേഷം മീഡിയ മിനിസ്ട്രിയുടെ നേതൃത്വത്തിൽ നടത്തിയ BCC തല കരോൾ ഗാന മത്സരത്തിലെ വിജയികൾക്കുള്ള സമ്മാനദാനവും നടന്നു. പുതുവർഷത്തിലേക്ക് പ്രവേശിക്കുന്നതിന്റെ ഭാഗമായി KCYMന്റെ നേതൃത്വത്തിൽ കേക്ക് മുറിക്കലും ദിവ്യബലിക്ക് ശേഷം ഉണ്ടായിരുന്നു. എല്ലാവരും പരസ്പരം ന്യൂ ഇയർ ആശംസിച്ച് ഉണ്ണിയപ്പം സ്വീകരിച്ച ശേഷമാണ് വീടുകളിലേക്ക് മടങ്ങിയത്. മീഡിയ മിനിസ്ട്രി, സെന്റ് ജൂഡ് ഇടവക.